പിന്നെ ഞാൻ പറഞ്ഞ കാര്യം ഓർമ്മയുണ്ടല്ലോ, കാശ് എടുത്തിട്ടുണ്ടല്ലോ.
കാശ് എത്ര വേണമെങ്കിലും ചെലവാക്കും, പക്ഷെ കാര്യം നടക്കണം.
ആ അത് കാര്യം കഴിഞ്ഞിട്ടൊന്നും പറയരുത്. കാര്യം നടക്കണമെന്നോ? ഈ പി പി മേനോടുള്ളപ്പോൾ അതിനുള്ള ആളകത്തിരിപ്പുണ്ട്, അറിയാ? ആളിച്ചിരി കർക്കശക്കാരനാ, നോക്കി കണ്ടോ നിന്നോണം. ഞാൻ വിളിക്കാം. സ്വാമി, സ്വാമി, ചുമ്മാ സ്വാമി,
ആരാ? എന്താ? ആരാ? എന്താ?
സ്വാമി, P P സ്വാമി.
P P ആരുടെ പി പി? സ്വാമി കയറി വാ.
നശിച്ച് നാനാമക്കല്ലെടുക്കട്ട്, വണ്ടി കയറി ചാവട്ട്, തലയിൽ ഇരുത്തി വീഴട്ട്, ചോര തൂറി ചാവട്ട്, ഇതിലേതാണ് നിനക്ക് വേണ്ടത്?
നശിച്ച് ആരാധനക്കാരെടുക്കട്ടെ.
അങ്ങനെ അവിടെ
സ്വാമി, സ്വാമി കേട്ട നല്ല പരിചയം തോന്നിക്കില്ല ആ മുടി മുടി.
പറ, നിങ്ങൾക്കെന്ത് വേണം?
സ്വാമി, ഒരു പരനാറി നായിന്റെ മോൻ, ജിഷ്ണു പ്രഭു എന്നവന്റെ പേര്. അവൻ പണ്ട് കിണർ കൊഴുപ്പുകാരനായിരുന്നു. ഇപ്പൊ അവൻ കാറെടുത്ത് പുതിയ വീട് വെച്ച് അത് എങ്ങനെ അറിയാൻ പോയി സ്വാമി. അവൻ നശിച്ച് നാരായണക്കല്ലെടുക്കണം. എനിക്ക് സഹിക്കാൻ പറ്റുന്നില്ല സ്വാമി, സഹിക്കാൻ പറ്റുന്നില്ല. ആ ആ ആ ആ
നമ്മുടെ ചെറുക്കനാ വളരെ പാവമാണ്, ഇങ്ങനെ ചെയ്തു കൊടു.
ഈ പരനാറി എന്നെ കുറിച്ചാ പറയുന്നത്.
എനിക്ക് മനസ്സിലായി. നാരായണ കല്ലെടുക്കാൻ ഏത് പാക്കേജാണ് വേണ്ടത്?
സിൽവർ പാക്കേജ്, കോഴിമുട്ട.
മുട്ടക്കൂട് മാത്രം നശിച്ചു പോകണം.
അടുത്തത് നാരായണക്കല്ല്, ഗോൾഡൻ പാക്കേജ്.
നശിച്ച് നാരായണ കല്ലെടുക്കാൻ
അടുത്തത് കത്താൾ.
അയ്യോ സ്വാമി, സ്വാമി, മുട്ട മുട്ട സിൽവർ പാക്കേജ് അത് അത് മതി, അത് മതി.
മുട്ട, അത് മതി, മുട്ട മതി, മുട്ട.
ആ മുട്ട മതി. ആ എവിടെ മുട്ട? ആ അയ്യഞ്ച് ഇരുപത്തഞ്ച് മുട്ട. അല്ല മുട്ട
ഇരുപത്തയ്യായിരത്തി അഞ്ഞൂറ്
സ്വാമി, ഈ മുട്ട നമ്മൾ പുഴുങ്ങണോ? പുഴുങ്ങി തിന്നാം.
പുഴുങ്ങിക്കോ, തിന്നണ്ട.
സ്വാമി, ഇരുപത്തയ്യായിരത്തി എന്നുള്ളത് ഓണത്തിന് എന്തെങ്കിലും ഓഫർ ഉണ്ടോ സ്വാമി?
ഓഫർ തരാൻ ലുലുമാളല്ല.
ഈ മുട്ട പുഴുങ്ങി അവന്റെ വീടിന്റെ പുറകുവശത്ത് കൊണ്ടുപോയി കുഴിച്ചിടണം. അതുപോലെ നീ ഇവന്റെ കാരണത്ത് പത്തടി തകച്ചു കൊടുക്കണം.
അത് കൊടുക്കാം, ഇരുന്ന്
അത് പറ്റത്തില്ല, പോടാ. ഏ അതെന്തിന്?
ആ അടി ഓരോന്നും അവന് കൊള്ളും, കൊള്ളണ്ടേ?
അത് കൊടുക്കാം, കൊടുക്കാം, കൊടുക്കാം. എന്തോ നല്ല ആചാരങ്ങൾ. ഇനിയോ ഇനിയോ ചുമ്മാ ഇരുന്ന് നിനക്ക് കാര്യം നടക്കണോ?
ഇനിയുണ്ട്.